അറുന്നൂറ് രൂപ പെൻഷൻ ആയിരം ആക്കാന്നും പറഞ്ഞ് അധികാരത്തിൽ കയറിയിട്ട് ആയിരത്തി അറുന്നൂറ് ആക്കിയതാണ് കേട്ടോ എൽ ഡി എഫ്. പക്ഷെ ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി Congress ഇനേക്കാൾ വിശ്വസിക്കാൻ പറ്റുന്ന ഇടതുപക്ഷമാണ്. നട്ടെല്ലോടെ പാർലമെന്റിലെ ഇതിനൊക്കെ വർത്താനം പറയാൻ കുറച്ച് പേര് വേണം. കഴിഞ്ഞ തവണത്തത് രാഹുൽ ഗാന്ധി ഇഫക്റ്റ് മാത്രമൊന്നുമല്ല കേട്ടോ. ഇനി മത്സരിക്കോ ഇല്ലെന്നുള്ളതൊക്കെ പാർട്ടി തീരുമാനിക്കണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രം. കേരളത്തിൽ ഇക്കുറി എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോകുന്നത്? സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ Thomas Isaac ആണ് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം സാർ. ഇക്കുറി ഇടതുപക്ഷം വലിയ പ്രതീക്ഷയിലാണ് എന്നാണ് സംസ്ഥാന നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. എങ്ങനെ എങ്ങനെയായിരിക്കും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ്?
വരാൻ പോണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കേന്ദ്ര പ്രശ്നമായിട്ട് ജനങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നത് ഈ ജനങ്ങളുടെ ആനുകൂല്യങ്ങൾ പലതിലും കാലതാമസവും മറ്റും വരുന്നതിൽ അത് വലിയ പ്രതിഷേധമാക്കി ക്യാമ്പയിൻ ചെയ്യാനാണ് യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുന്നത്. ഇത് മനഃപൂർവ്വം കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ചൊരു കുഴപ്പമാണ് എന്ന് വിശദീകരിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. ഇതിലാര് ജയിക്കും? ഇത് വളരെ നിർണായകമാണ്.
ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മന്ത്രിമാരും എല്ലാ മണ്ഡലങ്ങളും യാത്ര ചെയ്യുന്നു. കേന്ദ്രത്തിൻ്റെ സംസ്ഥാനത്തോടുള്ള അവഗണനയാണ് പ്രധാനമായും മുഖ്യമന്ത്രി എല്ലാ വേദികളിലും എടുത്തു പറഞ്ഞത്. ആ ഒരു നവകേരള സദസ്സ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം ഇടതുമുന്നണിക്ക് ഗുണകരമാകും?
വെറും അവഗണനയല്ല, കേരളത്തിനെതിരായ ഉപരോധമാണ്. മനഃപൂർവം വായ്പ വെട്ടിക്കുറച്ചുകൊണ്ട് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷം പറയാൻ പോണതേ നാട്ടിലെ പാവങ്ങളോട്, ആ ബി ജെ പി ഡൽഹി തോറ്റാൽ പുതിയ സർക്കാരിനോട് കേരളത്തിൻ്റെ അവകാശം പറഞ്ഞ് മേടിക്കാൻ ഇടതുപക്ഷം പാർലമെന്റിലുണ്ടെങ്കിൽ ഈ ആനുകൂല്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കും. പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ പെൻഷൻ നൽകുന്നു, അറുന്നൂറ് രൂപ പെൻഷൻ ആയിരം ആക്കാന്നും പറഞ്ഞ് അധികാരത്തിൽ കയറിയിട്ട് ആയിരത്തി അറുന്നൂറ് ആക്കിയതാണ് കേട്ടോ എൽ ഡി എഫ്. ഇതാണ് വലിയൊരു ഇഷ്യൂ.
ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഇടതുമുന്നണി കേന്ദ്രത്തിൽ സി പി ഐ എം ആണെങ്കിലും ശക്തമായിട്ടുള്ളൊരു പിന്തുണ യു പി എ സർക്കാരിന് കൊടുത്തിരുന്നു. യു പി എ സർക്കാരിൻ്റെ പല ജനവിരുദ്ധ നയങ്ങൾ എന്ന് സി പി ഐ എമ്മിന് തോന്നിയ പല കാര്യങ്ങളിലും എതിർപ്പും പ്രകടിപ്പിച്ചിരുന്നു. ഇക്കുറിയും അങ്ങനെ ഒരു ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യം ഒരു പക്ഷേ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ യു പി എ മോഡലിൽ വരികയാണെങ്കിൽ അങ്ങനെ ശക്തമാണോ ഇപ്പോൾ സി പി ഐ എം?
അന്നത്തെ അത്രയും ശക്തിയില്ല. ബംഗാളിൽ ദുർബലമായിട്ടുണ്ട്. വലിയ റാലിയൊക്കെ ഉണ്ടെങ്കിലും അത് സീറ്റുകളായിട്ട് മാറുമെന്ന് അറിയത്തില്ല. പക്ഷെ കേരളത്തിൽ നിന്ന് നല്ല സാന്നിധ്യം ഉണ്ടാവും. അപ്പം നമ്മൾ അവിടെ യു ഡി എഫിനെ തോൽപ്പിച്ചിട്ട് പോയതാണേ. എന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ പകരം പിന്തുണ കൊടുക്കാനായിട്ട് ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി Congress ഇനേക്കാൾ വിശ്വസിക്കാൻ പറ്റുന്ന ഇടതുപക്ഷമാണ്. Congress എന്നല്ല, അവരെ മാറ്റി നിർത്താൻ എന്ത് ത്യാഗം സഹിക്കാൻ തയ്യാറാണെന്ന് കാണിച്ചല്ലോ. ഇവിടുന്ന് പത്തൊമ്പത് സീറ്റും ജയിച്ചിട്ട് പോയൊരു വർഷമില്ലേ? ഈ തോപ്പിച്ചു പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി പിന്താങ്ങിയല്ലേ ചെയ്തു. മന്ത്രിസഭയിൽ ചേർന്നില്ലല്ലോ, ആവശ്യപ്പെട്ടില്ലല്ലോ. അപ്പോൾ അത്തരത്തിലൊരു സാന്നിധ്യം നാടിനാവശ്യമാണ്, മതനിരപേക്ഷതയ്ക്ക് ആവശ്യമാണ്. ഈ രാമക്ഷേത്ര പ്രശ്നത്തിൽ Congress വാതുറന്ന് വർത്താനം പറയാൻ തയ്യാറുണ്ട്. എന്തിന് കേരളത്തിൽ വന്നിട്ട് കർണാടക മന്ത്രി ഡി കെ എന്താ പറഞ്ഞത്? ഏതെങ്കിലും Congress ഉകാരൻ മറുപടി പറഞ്ഞിട്ടുണ്ട്? നട്ടെല്ലോടെ പാർലമെന്റിലെ ഇതിനൊക്കെ വർത്താനം പറയാൻ കുറച്ച് പേര് വേണം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഹുൽ ഗാന്ധി ഇഫക്റ്റ് കേരളത്തിൽ വന്നിരുന്നു. വയനാട്ടിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുന്നു. അത് എല്ലാ ലോക്സഭാ സീറ്റുകളിലും Congress ഇനും പ്രത്യേകിച്ച് യു ഡി എഫിനും ഒരു ഊർജ്ജം പകർന്നൊരു കാര്യമാണ്. ഇക്കുറി ഭാരത് ജോഡോ യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാഹുൽ ഗാന്ധി നിൽക്കുകയാണ്. വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ Congress ഇന് വീണ്ടും രാഹുൽ ഗാന്ധി ഒരു ഊർജ്ജമാണോ? അതിനെ സി പി ഐ എം എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, രാഹുൽ ഗാന്ധി Congress ഇൻ്റെ സമുന്നത നേതാവാണ്. അദ്ദേഹം മത്സരിക്കുമ്പോൾ അത് Congress ഇന് ശക്തി പകരും, അതിനും തർക്കമില്ലാത്ത കാര്യമാണ്. കഴിഞ്ഞ തവണത്തത് രാഹുൽ ഗാന്ധി ഇഫക്റ്റ് മാത്രമൊന്നുമല്ല കേട്ടോ. ശബരിമലയിൽ അതെന്നുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നമൊന്നുണ്ടോ? പിന്നെ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെയൊക്കെ മതിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതിൽ പാലസ്തീനൻ പ്രശ്നം വരും, രാമക്ഷേത്രത്തിൻ്റെ പ്രശ്നം വരും, ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി ഉറച്ചുള്ള നിലപാടിൻ്റെ പ്രശ്നം. അതൊക്കെ നല്ല അനുഭവങ്ങൾ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്, ഇടതുപക്ഷം. അപ്പം അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എങ്ങനെയോ ചക്ക വീണ് മോലി ചത്തു എന്ന് പറഞ്ഞിട്ട് ഇത്തവണ ചക്ക വീഴുമ്പോൾ മോലി ചാവൂന്ന് കരുതിയായിരുന്നു നടക്കണ്ട.
ഇക്കുറി എത്ര സീറ്റാണ് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ?
ഞാൻ പ്രവചിക്കാനൊന്നും ഇല്ല. പക്ഷെ ഒരു സംശയമുണ്ട്, കേരളത്തിൽ ഭൂരിപക്ഷം എൽ ഡി എഫിനായിരിക്കും.
അങ്ങയോട് ആ, ആ, തികച്ചും വ്യക്തിപരമായിട്ടുള്ളൊരു ചോദ്യമാണ്. പത്തനംതിട്ടയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ കൂടി മത്സരിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ അങ്ങ്?
ഇല്ല, ഞങ്ങളുടെ പാർട്ടിയിൽ ആളുകൾക്ക് ജില്ലക്ക് ചാർജ് ഉണ്ടാവും. എനിക്ക് പത്തനംതിട്ട, അതുകൊണ്ട് ഞാൻ വരും. ഇനി മത്സരിക്കോ ഇല്ലെന്നുള്ളതൊക്കെ പാർട്ടി തീരുമാനിക്കുന്നു. മത്സരിക്കുന്നു എന്താ കഴിഞ്ഞ തവണ പാർട്ടി മത്സരിക്കണമെന്ന് പറഞ്ഞില്ലേ? എന്താ ആ അപ്പൊ പാർട്ടിയെ തീരുമാനിക്കാൻ പ്രശ്നമൊക്കെ. അതിലൊന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങളൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോൾ അവിടെ ചർച്ച ചെയ്യുമ്പോൾ പറയാം. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പരാമർശിക്കാനില്ല. പക്ഷെ എന്തുകൊണ്ടാണ് പത്രം വെച്ചാൽ എനിക്ക് പൊളിറ്റിക്കൽ ചാർജാണ്, ഞാനെന്തുണ്ടാവും.
വളരെയധികം നന്ദി ശ്രീ ആ, ഡോക്ടർ Thomas Isaac. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഇനിയിപ്പോൾ എല്ലാ മുന്നണികളും ആ ഒരു ചർച്ചയിലേക്കായിരിക്കും, ആരൊക്കെയായിരിക്കും ആ, സ്ഥാനാർത്ഥികൾ എന്നുള്ളത് സംബന്ധിച്ച്. ഏതായാലും ഡോക്ടർ Thomas Isaac ആവർത്തിച്ച് പറയുന്നത് കേരളത്തിൽ ഇടതുമുന്നണി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടും എന്ന് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.